വയനാട്ടിലെ കാടിനുള്ളിലെ ചേകാടിയും വടക്കനാടും ഒക്കെ നമ്മൾ പോയിട്ടുണ്ട്. അതേപോലെ കാടുമായി അതിരു പങ്കിടുന്ന ഗ്രാമമാണ് നമ്മുടെ kaapikunnu. എല്ലാ സമയവും മൃഗങ്ങൾ ഇറങ്ങി നടക്കുന്ന ഒരു ഗ്രാമം. വയനാട്ടിലെ സിനിമ ലൊക്കേഷൻ. ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
നമ്മൾ പോകുന്ന കാപ്പിക്കുന്നിലേക്ക് pulpally യിൽ നിന്ന് മാത്രമാണ് ബസ്സുകൾ പോകുന്നത്. ഒരു bus മാത്രമാണ് കാപ്പിക്കുന്നിലേക്ക് സർവീസ് നടത്തുന്നത്. ഇതാണ് നമുക്ക് പോകാനുള്ള bus, elano. രാവിലെ എട്ട് മണി മുതൽ രാത്രി വരെ ഈ ഒരു bus ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടുണ്ടാവും. ഒരു മണിക്കൂർ ഗ്യാപ്പിലാണ് bus pulpally യിൽ നിന്നും എടുക്കുന്നത്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു bus മേലേക്കാപ്പും കാപ്പിക്കുന്നും മൂഴിമലയും ഒക്കെ കടന്നിട്ടാണ് pulpally യിലേക്ക് എത്തുക. ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററിനടുത്ത് ദൂരം മാത്രമേ വരൂ. അങ്ങനെ പതിവ് പോലെ നമ്മുടെ ടിക്കറ്റ് പതിനഞ്ച് രൂപയാണ് pulpally യിൽ നിന്നും കാപ്പിക്കുന്നിലേക്കുള്ള bus ടിക്കറ്റ്. ഈ ഒരു ബസ്സിനകത്ത് പോകുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദൂരം മുൻപോട്ടെത്തിയാലേ നമ്മൾ കാടിനുള്ളിലേക്ക് അങ്ങ് കയറും. ഇനി കുറച്ച് ദൂരം മാത്രമേ മുൻപോട്ട് പോകാനുള്ളൂ, പിന്നെ അങ്ങോട്ട് കാട് തുടങ്ങും. നമ്മൾ എന്തായാലും ഇവിടെ ഇറങ്ങി ഇവിടുന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് അങ്ങ് തുടങ്ങുക. നമ്മൾ വന്നിട്ടുള്ള ബസ്സിനകത്ത് ഡ്രൈവറായിട്ട് പോകുന്ന രാജേഷേട്ടനുണ്ട്. കാപ്പിക്കുന്നിലാണ് വീട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളെല്ലാം അവരെ കൂടെ പോയിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പ്രൈവറ്റ് വണ്ടി എടുത്ത് വരുന്ന സമയത്ത് ചില സമയങ്ങളിൽ ഇവിടെ ചെക്കിംഗ് ഉണ്ടാവാറുണ്ട്. കാടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇതേപോലെ ഇന്റർലോക്ക് വിരിച്ചിട്ടുള്ള റോഡാ. ഒരുപാട് വീതിയൊന്നുമില്ല, ജസ്റ്റ് ഒരു കാറിന് പോകാൻ മാത്രം വീതിയുള്ള റോഡാ ഇവിടുന്ന് അങ്ങോട്ട്. ഏതൊരു സമയത്തും മൃഗങ്ങളെ കാണാൻ സാധ്യതയുള്ള ഒരു റൂട്ട്. ഈ ഒരു സ്ഥലത്തെ റീൽസും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണുന്ന സമയത്ത് ഈ ഒരു സ്ഥലം എവിടെയാണ് എവിടെയാണ് എന്ന് നമ്മളിങ്ങനെ അന്വേഷിച്ച് നടക്കും. അങ്ങനെ അന്വേഷിച്ചാണ് ഞാനും ഇവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഈ ഒരു മരം കണ്ടോ? നേരെ മുൻപിൽ കാണുന്ന ആ ഒരു വലിയ മരം, അതിൻ്റെ താഴെ ഭാഗത്തൊരു പൊത്തുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റും.
നമുക്ക് രണ്ട് മൂന്നാളുകൾക്കൊക്കെ കയറി നിൽക്കാൻ പറ്റുന്ന ഒരു പൊത്താത്. ഈ ഒരു പൊത്തിനുള്ളിലൂടെ മുകളിലേക്ക് നോക്കിയാൽ നമുക്ക് ആകാശവും കാണാൻ പറ്റും. ഈ ഒരു റൂട്ടിലെ ഒരു പ്രധാന ആകർഷണമാണ് ഈ ഒരു മരം. എന്തായാലും ഭംഗിയുള്ള മരവും ഭംഗിയുള്ള കാടും ഭംഗിയുള്ള റോഡും എല്ലാ കാഴ്ചകളും നമ്മളെ ഒരുപാട് സമയം ഇവിടെ പിടിച്ചു നിർത്തും. കാടായതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും ഇവിടെ നിൽക്കരുത്. ജസ്റ്റ് ഒന്ന് വരിക, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുക, നല്ല പോലെ തിരിച്ചു പോവുക. കുറച്ചാളുകൾ വന്ന് പ്ലാസ്റ്റിക്കും വേസ്റ്റും ഒക്കെ വലിച്ചെറിഞ്ഞ് അങ്ങനെ നാശകോശമാക്കിയാലേ നമുക്ക് മുൻപോട്ടുള്ള കാലങ്ങളിൽ ഇതേപോലെ കാടിനുള്ളിൽ ചിലപ്പോൾ യാത്ര ചെയ്യാൻ പറ്റാതെയാവും. നമ്മൾ ഏതൊരു കാടിനുള്ളിൽ കയറുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് പോകാൻ പെർമിഷനുള്ള ഭാഗങ്ങളിൽ മാത്രം യാത്ര ചെയ്യുക. അല്ലാതെ കാടിനുള്ളിൽ കയറാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും നിങ്ങൾ നിൽക്കരുത്. വരുന്ന സമയത്ത് പ്ലാസ്റ്റിക് ബോട്ടിലും കവറും ഒന്നും കാടിനുള്ളിൽ വലിച്ചെറിയാതിരിക്കുക. റീൽസൊക്കെ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരവായി. വരുന്ന എല്ലാ ആളുകളും പ്ലാസ്റ്റിക് കുപ്പിയും അതേപോലെ തന്നെ ഫോറസ്റ്റിൽ പെർമിഷൻ ഇല്ലാത്ത ഏരിയയിലൊക്കെ യാത്ര ചെയ്ത് വീഡിയോ എടുക്കലും പരിപാടിയൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് കാലത്തേക്ക് പുറത്തുള്ള ആളുകളെ ഒന്നും ഇങ്ങോട്ട് കയറ്റാറില്ലായിരുന്നു.
ഇല്ല, ഞാൻ അടിക്കില്ല. ഏ? എന്താ പറഞ്ഞേ?
മഴക്കാലത്താണ് നിങ്ങൾ വരുന്നതെങ്കിലേ ഒരു രക്ഷയില്ലാത്ത ഭംഗിയായിരിക്കും. കൊടും കാടിനുള്ളിലൂടെ ഈ ഒരു ചെറിയ റോട്ടിലൂടെയുള്ള ആ ഒരു യാത്രയെ അതൊന്ന് വേറെ തന്നെയാണ്. ഇത് നേരെ പോകുന്നത് കേണിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. കാടിനുള്ളിലൂടെ ഒരുപാട് ദൂരമൊന്നും യാത്ര ചെയ്യാനില്ലെങ്കിലും കാണുന്ന കാഴ്ചകൾ അത്രയും മനോഹരമാണ്.
ഇതിപ്പോ റോഡ് കഴിഞ്ഞില്ലേ ഇവിടെ? ഇതാ കാണിച്ചടാ.
എന്തായാലും കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും വീണ്ടും കാട് കഴിഞ്ഞു.
ഇതൊക്കെ കോളനിയല്ലേ?
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് വീടും ഒരുപാട് ആളുകളും ഒക്കെ താമസിക്കുന്ന സ്ഥലമാണ്. കാടിൻ്റെ തൊട്ടടുത്ത ഇവരെല്ലാം താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സമയവും മൃഗങ്ങളെ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്.
പിന്നെ ഇവിടുന്ന് താഴോട്ട് പോയാൽ ഓട കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. സൈക്കിൾ അഗർബത്തി ചന്ദനത്തിരിയില്ലേ, അതിൻ്റെ ആ ഒരു സ്റ്റിക്കില്ലേ, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓട ഉപയോഗിക്കുന്നത്. ഈ ഒരു തോട്ടത്തിനുള്ളിലൂടെ ഉള്ളോട്ട് പോയാലേ ഇവിടെ ഇതാ ഈ ഒരു കുളം നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. കുറച്ച് സമയം അവിടെയൊക്കെ നിന്നു. ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ ഇതുവരെ കാപ്പിക്കുന്നിലേക്ക് പോയിട്ടില്ല. എന്തായാലും കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇതാ ഒരുപാട് പശുക്കൾ. ഇവരെല്ലാം രാവിലെ കാടിനുള്ളിൽ പോയിട്ട് പുല്ലൊക്കെ തിന്നിട്ട് തിരിച്ചു വരിക. ഈ പശുക്കളുടെ എല്ലാം കഴുത്തിൽ സൗണ്ട് ഉണ്ടാവുന്ന ഒരു സാധനമുണ്ട്, കേൾക്കുന്നുണ്ടോ? കാടിനുള്ളിൽ പോകുന്ന സമയത്ത് മറ്റു മൃഗങ്ങളൊക്കെ പിടിക്കാതിരിക്കാനും അതേപോലെ തന്നെ പശുക്കൾ എവിടെയാണെന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഇതേപോലത്തെ സാധനങ്ങൾ കെട്ടുന്നത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു പൊത്തുള്ള മരം, അതിനടുത്തൊക്കെ ഈ കാണുന്നത് പോത്തുകളാ. ഇതെല്ലാം ഇവിടെയുള്ള ട്രൈബൽസിൻ്റെതാ. ഈ ഒരു കാടിനുള്ളിൽ കയറാനും വിറകെടുക്കാനും ഒക്കെ പെർമിഷൻ ഉള്ളത് അവർക്ക് മാത്രാ. നമ്മൾ വന്നിട്ടുള്ള ബസ്സാണത്. അത് pulpally യിൽ പോയിട്ട് തിരിച്ചു വരുന്നതാ. ഒരു മണിക്കൂർ ഗ്യാപ്പിൽ ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കും ഈ ഒരു bus. ഇവിടെ തൊട്ടടുത്തൊരു ചെക്ക് ഡാമുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം. ഈ ഒരു ചെക്ക് ഡാമിനടുത്തൊക്കെ ചിലപ്പോൾ ആനകളെ കാണാൻ പറ്റാറുണ്ട്. അതേപോലെ തന്നെ ഇവിടെ തന്നെ ഒരു റിസോർട്ടും ഉണ്ട്. എന്തായാലും കുറച്ച് സമയം അവിടെയൊക്കെ നോക്കി നിന്നു. നമുക്ക് ആനകളെ ഒന്നും കാണാൻ പറ്റിയില്ല. നമ്മൾ വീണ്ടും റോട്ടിലെത്തി. രാജേഷേട്ടൻ ഇവിടുത്തുകാരനായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകളുമായിട്ട് നല്ല പരിചയമാണ്.
ആ, അത് കഴിക്കും.
நாங்கள் ಹೆಸರು
യെസ് സാറ്.
പിന്നെ
ഊറ് ഊറ് വീടെവിടെ?
ಊರು
ആ പേരെന്ത് പേരെന്ത്?
പേരെന്ത്?
പേ
അതാ ചോദിച്ചേ.
ആ
പേര് നിർമ്മല.
ഇസറ്.
അങ്ങനെ കുറച്ചു നേരം അവരൊക്കെ ആയിട്ട് കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്.
അപ്പോഴേക്കും pulpally യിൽ പോയിട്ട് നമ്മൾ വന്നിട്ടുള്ള bus വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ബസ്സിനകത്ത് തന്നെ കയറിയിട്ട് നമുക്ക് കാപ്പിക്കുന്നിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇതേപോലെ വയനാട്ടിൽ കാടിനുള്ളിൽ ഇനിയും ഒരുപാട് ഗ്രാമങ്ങൾ നമുക്ക് കാണാനുണ്ട്. നമ്മൾ ചേകാടിയിൽ പോയിട്ടുണ്ട്, അതേപോലെ തന്നെ vadakkanad ഉം പോയിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഒന്നും നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ എല്ലാം ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ബസ്സിനകത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രിപ്പുകൾ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിനകത്ത് ഒരുപാട് വീഡിയോസ് ഉണ്ട്. പിന്നെ ഇതാ പാടങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളെന്തായാലും ഇവിടെ ഇറങ്ങി.
ഇതാണ് നമ്മളെ രാശേട്ടൻ കേട്ടോ. നമ്മളെ
വേണ്ട.
പേരൊന്നും അറിയോ?
രാകേഷ്.
രണ്ടാം രാജ.
ഇവ രാകേഷ്, ഞാൻ രാജേഷ്.
നിങ്ങൾ രാജേഷ്, ഞാൻ രാകേഷ്.
ഇവൻ രാകേഷ്.
അപ്പോൾ ഇവരെ കൂടെയാണ് കേട്ടോ നമ്മളിവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടുള്ളത്.
ഇതാണ് രാജേഷേട്ടൻ്റെ തറവാട്. ഇത് രാജേഷേട്ടൻ്റെ അച്ഛനാണ്.
പേരെന്താ?
എൻ്റെ പേര് നാരായണൻ.
നാരായണൻ.
ആ, മേലേക്കാപ്പിൽ നിന്നുള്ള വീട്ടുകാരാണ് കാപ്പിക്കുന്നായി മാറിയത്.
kaapikunnu. ആ ആ kaapikunnu.
ആ, അതിപ്പോൾ മൊത്തം ഈ പ്രദേശം മൊത്തം കാപ്പിക്കുന്നാണ്.
അത് ഒരുപാട് സ്ഥലമുണ്ടോ? ഒരുപാട് ദൂരമുണ്ടോ?
ഉണ്ടുണ്ട്, ഒരുപാട്. അല്ല, ഈ പ്രദേശം മൊത്തം കാപ്പിക്കുന്നാണ്.
കാപ്പിക്കുന്നാണ്.
ആ,
ഇവിടെ ഒരുപാട് താമസക്കാരുണ്ടോ?
ഉണ്ടുണ്ട് ഉണ്ട്,
ഉണ്ട്. മൃഗങ്ങളെ ശല്യങ്ങൾ ഉണ്ടോ?
ശല്യമുണ്ട്. ആ,
ആനയി എല്ലാ സാധനവും ഉണ്ടോ?
ആന എല്ലാ സാധനങ്ങളുണ്ട്.
ആ. ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ മുന്നിലുള്ള മുൻപോട്ടുള്ള അല്ല പിന്നോട്ടുള്ള നാണയങ്ങളാ.
പിന്നോട്ട്
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലൊക്കെയുള്ള നാണയങ്ങളുണ്ട്. നമ്മളൊന്നും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത നാണയങ്ങൾ.
ഇങ്ങനെ ഇത് സൂക്ഷിച്ചു വെക്കുന്ന പരിപാടി ഉണ്ടോ?
ഉണ്ടുണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ, ഒരുപാടുണ്ട്.
ഇതൊന്നും ഇല്ലല്ലോ ഇപ്പം അധികം.
ഇല്ല ഇല്ല ഇല്ല, പത്ത് പൈസ അത് കുറേ ഉണ്ട്.
അമ്പത് പൈസ വരെ എടുക്കുന്നില്ലല്ലോ ഇപ്പം.
ഇല്ല ഇല്ല ഇല്ല.
ഇതേപോലെ ഓരോരോ കാര്യങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു കഴിവേ അതൊന്ന് വേറെ തന്നെയാണ്. അതെല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. ഈ ഒരു സ്ഥലത്ത് നിന്നൊക്കെയാണ് സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. മോഹൻലാലിന്റെ ഫോട്ടോഗ്രാഫറും മമ്മൂട്ടിയുടെ കണ്ണൂർ സ്ക്വാഡും ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇതിന്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിൽ നിന്നാണ്. ഇതെല്ലാം ഇവരെ വീടിന്റെ തൊട്ടടുത്താണ്. ഇനി നമ്മൾ പോകുന്നതാണ് കാപ്പിക്കുന്നിലെ പ്രധാനപ്പെട്ട സ്ഥലം, വേലിയമ്പം കോട്ട ശിവക്ഷേത്രം. ഇവിടുന്ന് അങ്ങോട്ട് കാടാ. കാടിനുള്ളിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഇവരെല്ലാം നല്ല ആളുകളാണ്, നല്ല സ്നേഹമുള്ള ആളുകളാണ്. നമ്മൾ വരുന്ന സമയത്ത് ഇവരെ പരിചയപ്പെടാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യം. അതുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകളെല്ലാം നമുക്ക് വിശദമായിട്ട് കാണാൻ പറ്റി. ഇത് കാടിനുള്ളിലായതുകൊണ്ട് തന്നെ നല്ല തണുപ്പും നല്ല കാറ്റും ഒക്കെ ഉണ്ട്. രാവിലെയൊക്കെ ആവുന്ന സമയത്ത് ചിലപ്പോൾ മൊത്തമായിട്ട് കോടമഞ്ഞിൽ പുതച്ച് കിടക്കുന്ന ഭംഗിയും നമുക്ക് കാണാൻ പറ്റും. പുരാതന ചരിത്ര സ്മാരകമാണ് ഈയൊരു വേലിയമ്പം കോട്ട ശിവക്ഷേത്രം. രണ്ടായിരത്തഞ്ഞൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ചെറിയ ചെറിയ കൽപ്പാളികൾ അടുക്കി വെച്ചിട്ടാണ് ഈ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു ക്ഷേത്രം കാണുന്ന സമയത്തെ അതിൻ്റെ ഒരു നിർമ്മിതി കാണുന്ന സമയത്ത് അതിൻ്റെ ഒരു പഴക്കം നമുക്ക് മനസ്സിലാവും.
വേലിയമ്മക്കോട്ട ശിവക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലവും ഒക്കെ ഉണ്ടായിരുന്നു.
ആ
നല്ല ജനങ്ങളുണ്ടായിരുന്ന സ്ഥലമെന്നാണ് പറയുന്നത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ കാടുമൂടി കിടക്കുമായിരുന്നു അമ്പലം.
ആ
പിന്നെ അറുപതിലാണ് രണ്ടാമത് തുടങ്ങുന്നത്.
തുറന്ന്
പിന്നെ ഇപ്പം രാവിലെയും നിത്യപൂജയുണ്ട്.
എല്ലായിടത്തും പോയിട്ട് ആ പുല്ല് വെച്ച് പിടിപ്പിക്കണോ?
ഇത് തനിയുള്ളത്.
അതെ അതെ.
വയനാട്ടിലെ പ്രാചീന ഗോത്ര സമൂഹമായ വേടന്മാരുടെ ആസ്ഥാനമായിരുന്നു വേലിയമ്പം കോട്ടയും പാക്കം കോട്ടയും. കാടിനുള്ളിലായതുകൊണ്ട് തന്നെ എന്തോ ഒരു ഭംഗി കൂടുതലുണ്ട് ഈ ഒരു ക്ഷേത്രത്തിന്. ഇവിടെ ശിവരാത്രി ആഘോഷങ്ങളാണ് നടക്കാറുള്ളത്. വയനാട്ടിലെ കാടിനുള്ളിൽ ഇതേപോലെ ഒരു ക്ഷേത്രം ഉണ്ടായിട്ടേ നമ്മൾ കണ്ടില്ലെങ്കിൽ മോശല്ലേ. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ടും ഒക്കെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. വരുന്ന വഴിയായാലും കാടിനുള്ളിലെ ഈ ഒരു ക്ഷേത്രമായാലും എല്ലാം നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും കാണേണ്ടത് തന്നെയാണ്. അവിടെ നിന്നും കുറച്ച് താഴെ ഭാഗത്തേക്ക് വന്നാലാണ് വേലിയമ്പം കോട്ട ഭഗവതി ക്ഷേത്രം.
Thank you, ഒരുപാട് സന്തോഷം.
ഓ ആയിക്കോട്ടെ, ഓ ആയിക്കോട്ടെ.
ഇനി എപ്പോഴെങ്കിലും വരട്ടെ.
അങ്ങനെ കാടിൻ്റെ ഭംഗിയും കാപ്പിക്കുന്നെന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ ഭംഗിയും പിന്നെ കാടിനുള്ളിലുള്ള ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും ഒക്കെ കണ്ടുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.